കർക്കിടകകാലം നമുക്ക് രണ്ട് രീതിയിൽ പ്രയോജനപ്പെടുത്താം. ഒന്നാമത്, അസുഖങ്ങളൊന്നുമില്ലാത്തവന് അവൻ്റെ ആരോഗ്യ സംരക്ഷണത്തിനായിട്ടും, അതായത് സ്വസ്ഥൻ്റെ സ്വാസ്ഥ്യ സംരക്ഷണവും, അസുഖങ്ങളുള്ളവൻ്റെ ആ അസുഖത്തെ മാറ്റി എടുക്കുന്ന ഒരു ചികിത്സ സമയമായിട്ടും, അതായത് ആതുരൻ്റെ വികാരപ്രശമനം. അങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് ഈ കർക്കിടക മാസത്തെ ചികിത്സയെ തരംതിരിക്കാം. അങ്ങനെ വരുമ്പോൾ ഈ രണ്ട് കൂട്ടർക്കും ഉതകുന്ന രീതിയിലുള്ള ഒരു ഔഷധ കഞ്ഞിക്കൂട്ടാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: നവരേരി, അല്പം ചെറുപയർ, പഞ്ചകോല ചൂർണം. നിങ്ങൾക്ക് അങ്ങാടിക്കടകളിലും അതുപോലെ ആയുർവേദ ഷോപ്പുകളിലുമൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതിൻ്റെ കൂട്ടെന്ന് പറയുന്നത് തിപ്പലി, കാട്ടുതിപ്പലി വേര്, കാട്ടുമുളകിൻ വേര്, കൊടുവേലി, ചുക്ക്, ഇങ്ങനെ അഞ്ച് മരുന്നുകൾ ചേർന്ന ഒരു ഔഷധക്കൂട്ടാണ് പഞ്ചകോലം എന്ന് പറയുന്നത്. ഇത് പൊടിയായിട്ട് അങ്ങാടിക്കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ ഇന്ദുപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ഔഷധക്കഞ്ഞി തയ്യാറാക്കാനായിട്ട് വേണ്ടത്. ഇതിൽ നിങ്ങൾക്ക് നവരയരി ഒരു അമ്പത് ഗ്രാം ഒരു ദിവസം ഒരാൾക്ക് കഴിക്കാനായിട്ട് ഉപയോഗിക്കാം. ഒരാൾക്കുള്ളൊരു ഔഷധക്കൂട്ടാണ് പരിചയപ്പെടുത്തുന്നത്. അമ്പത് ഗ്രാം നവരയരി, ചെറുപയറാണെങ്കിൽ അതിനൊപ്പം ഒരു പതിനഞ്ച് ഗ്രാം ചെറുപയർ. ഇത്രയും നിങ്ങൾ ആറ് മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കുക. കർക്കിടകക്കഞ്ഞി നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഇല്ലെങ്കിൽ അത്താഴമായിട്ടോ പ്രാതലായിട്ടോ അത്താഴമായിട്ടോ നിങ്ങൾക്ക് സേവിക്കാം. ഔഷധക്കഞ്ഞി കഴിക്കുമ്പോൾ നോൺ വെജ് ആയിട്ടുള്ള മത്സ്യമാംസാഹാരങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. അതുപോലെ കഴിവതും വറവ് ഭക്ഷണങ്ങൾ, ബേക്കറി പലഹാരങ്ങൾ, പുറത്തുനിന്നുള്ള പൊറോട്ട പോലെയുള്ള ഭക്ഷണങ്ങൾ, തൈര്, ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ പകലുറങ്ങരുത്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കർക്കിടകക്കഞ്ഞി കഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ദഹനത്തിനെ ഈസിയാക്കുന്ന ഒരു ഔഷധക്കൂട്ടാണ് ഈ കർക്കിടക കഞ്ഞി എന്ന് പറയുമ്പോൾ. അപ്പോൾ ആ ഒരു പ്യൂരിഫിക്കേഷൻ നമ്മുടെ ബോഡിയിൽ നടക്കുമ്പോൾ അതിനെ മന്ദീഭവിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിന് തടസ്സമുണ്ടാക്കുന്ന ഒരാഹാരങ്ങളും കഴിക്കാതിരിക്കുക എന്നുള്ള കർക്കിടക കഞ്ഞി കഴിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യം. അപ്പോൾ ഈ വേവിച്ച നവരേരിയും ചെറുപയറും നമ്മൾ എട്ടരട്ടി വെള്ളത്തിൽ നന്നായിട്ട് വേവിച്ചെടുക്കുക. കഞ്ഞിക്ക് യവാഗു എന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. യവാഗുവിൻ്റെ ഉണ്ടാക്കേണ്ട രീതി, അരി എത്ര എടുക്കുന്നോ അതിൻ്റെ എട്ടരട്ടി അല്ലെങ്കിൽ ആറ് ഇരട്ടി വെള്ളം ചേർത്ത് വേവിച്ചെടുക്കുക. അപ്പോൾ അങ്ങനെ വേവിച്ചെടുത്ത നവര അരിയിലേക്ക് ഈ ഔഷധ ചൂർണം അഞ്ച് ഗ്രാം ചേർത്ത് നന്നായി ഇളക്കുക. ഇളക്കിയ ശേഷം ഇന്ദുപ്പ് പാകത്തിന് ചേർത്ത് നിങ്ങൾക്ക് അത്താഴമായിട്ടോ പ്രാതലായിട്ടോ ഉപയോഗിക്കാം. ഇതിന് ശേഷം ഉടനെ മറ്റാഹാരങ്ങളോ പച്ചവെള്ളമോ ഒന്നും കുടിക്കാൻ പാടില്ല.
ഇത് കഴിച്ചു കഴിയുമ്പോൾ ഉള്ള നിങ്ങൾക്ക് കിട്ടുന്ന ഗുണങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ദഹനശക്തി വർദ്ധിക്കും. നിങ്ങൾക്ക് ഗ്യാസിൻ്റെ പ്രശ്നം, നെഞ്ചരിച്ചിൽ, പൊളിച്ചു തകട്ടൽ എന്നിവയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തീർത്തും മാറുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു സന്ധി രോഗമാണ് ഗൗട്ടി ആർത്രൈറ്റിസ്. യൂറിക് ആസിഡൊക്കെ കൂടിയിട്ട് വരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഗൗട്ടി ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. അതിൻ്റെ രോഗലക്ഷണം എന്ന് പറയുന്നത് സന്ധികളിൽ വരുന്ന വീക്കവും വേദനയുമാണ്. ഈ പഞ്ചകോല ചേർ ചൂർണം ചേർന്ന ഈ കഞ്ഞി ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററിയാണ്. അതായത് ശരീരത്തിലെ നീർക്കെട്ടുകളെ മാറ്റുന്ന ഒരു ഔഷധക്കൂട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ പഞ്ചകോല യവാഗു നിങ്ങൾ കഴിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരാഴ്ചയാണ് ഇതിൻ്റെ ഒരു ഡ്യൂറേഷൻ. കഴിക്കുമ്പോൾ ഏഴ് ദിവസം തുടർച്ചയായിട്ട് പ്രാതലായിട്ടോ അത്താഴമായിട്ടോ തുടർച്ചയായിട്ട് കഴിക്കും. ഈ ഏഴ് ദിവസത്തെ ഒരു കോഴ്സ് കഴിയുമ്പോൾ നിങ്ങൾക്ക് സന്ധിവേദനകൾ കുറയുകയും നിങ്ങളുടെ ശരീരത്തിലെ ജോയിൻസിനുള്ള നീർക്കെട്ട് മാറുകയും ചെയ്യും. അതുപോലെ ഗ്യാസോ പൊളിച്ചു കെട്ടലോ ഒക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് കുറയുന്നതായിരിക്കും. നിങ്ങൾ വെച്ച് നോക്കി, ഈ ഒരു രീതിയിൽ വെച്ച് നോക്കി കഴിച്ചതിന് ശേഷം നിങ്ങളൊന്ന് അതിൻ്റെ റിസൾട്ട് ഒന്ന് ഷെയർ ചെയ്യുക. ഏഴ് ദിവസം തുടർച്ചയായിട്ട് കഴിക്കുക, അതാണ് അതിൻ്റെ ഒരു ഡ്യൂറേഷൻ. നിങ്ങൾക്ക് അതിൽ കൂടുതൽ ദിവസം കഴിക്കാം. ഏഴ് ദിവസം കഴിച്ച് നിങ്ങൾക്കൊരു ഗുണം തോന്നുന്നുവെങ്കിൽ നിങ്ങൾക്കതിൽ കൂടുതൽ ദിവസം ഇത് കഴിക്കാവുന്നതാണ്. എന്നാലും മിനിമം ഏഴ് ദിവസം കഴിച്ചിരിക്കുക. Okay, thank you.